B Ashok IASനെ KTDFC ചെയർമാനായി നിയമിച്ച സർക്കാർ നടപടിക്ക് സ്റ്റേ. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റേതാണ് നടപടി. ബി അശോകിന്റെ ഹർജിയിൽ ഗവർണർക്കും സർക്കാരിനും ട്രൈബ്യൂണൽ നോട്ടീസ് അയച്ചു. അഹമ്മദ് മുസ്തഫ വിവരങ്ങളുമായി ചേരുന്നു. മുസ്തഫ, എന്താണ് ഉണ്ടായത്?
നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അശോക് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇന്നിപ്പോൾ ആ ഒരു നടപടിക്ക്, പ്രത്യേകിച്ച് KTDFC CMD ആയി നിയമിച്ച സർക്കാർ നടപടിക്കാണ് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഒരു സ്റ്റേ നൽകിയിരിക്കുന്നത്. അശോക് കോടതിയെ ഈ ട്രൈബ്യൂണൽ സമീപിച്ചതോടുകൂടിയാണ് അശോകിന്റെ കൂടി വാദം മുഖവിലക്കെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു നടപടി. എന്തായാലും ഗവർണർ, സർക്കാർ ഈ രണ്ട് കക്ഷികൾക്ക് ട്രൈബ്യൂണൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. ഒരാഴ്ചക്കകം മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. എന്തായാലും ഇപ്പോൾ ഇതൊരു ഇടക്കാല ഉത്തരവാണ്, അത് താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുന്നു. ഈ മറുപടി രണ്ടു കൂട്ടരിൽ നിന്ന്, പ്രത്യേകിച്ച് ഗവർണർ, സർക്കാർ ഈ രണ്ടു കൂട്ടരിൽ നിന്ന് മറുപടി ലഭിച്ചതിന് ശേഷമായിരിക്കും അക്കാര്യത്തിൽ കൂടുതൽ വാദവും അന്തിമ ഉത്തരവും വരിക. എന്തായാലും നിലവിലെ ഉത്തരവ് അനുസരിച്ച്, അതായത് സ്റ്റേ ചെയ്ത സാഹചര്യത്തിൽ അശോകിന് നേരത്തെ ഉണ്ടായിരുന്ന കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരാം, അതിന് വിലക്കില്ല. സ്വാഭാവികമായും നേരത്തെയുള്ള ഈ KTDFCയിലേക്ക് മാറ്റിയ ഉത്തരവ് സ്റ്റേ ചെയ്ത സാഹചര്യത്തിൽ കൃഷി വകുപ്പിൽ തന്നെ തുടരാൻ കഴിയും. എന്തായാലും ചെയർമാനെ നിയമിച്ച് ഉത്തരവിറക്കാൻ സർക്കാരിന് അധികാരമില്ല, ഒപ്പം തന്നെ ഗവർണർക്കാണ് അധികാരം എന്നതുൾപ്പെടെയാണ് അശോക് CATയിൽ വാദിച്ചത്. മാത്രമല്ല KTDFCയുടെ തന്നെ ഡയറക്ടർമാരിൽ നിന്നാണ് ചെയർമാനെ തെരഞ്ഞെടുക്കേണ്ടത്. ഈ സാഹചര്യങ്ങളിൽ ഈ നടപടിക്രമങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ഇതൊക്കെയാണ് അശോക് ഇന്ന് CATയിൽ വാദിച്ചത്. ഒപ്പം തന്നെ താൻ അശോക് നിലവിൽ KTDFC director അല്ലാത്തൊരു സാഹചര്യത്തിൽ, ബോർഡ് അംഗമല്ലാത്തൊരു സാഹചര്യത്തിൽ അത്തരം ഡയറക്ടർമാരിൽ നിന്ന് തന്നെ ചുമതലപ്പെടുത്തിയ നടപടി അത് നിയമപരമായി നിലനിൽക്കില്ല. എന്തായാലും സംസ്ഥാന സർക്കാരിന് ഇത്തരം നിയമനം നടത്താൻ കഴിയില്ല എന്നതുൾപ്പെടെയുള്ളത് വാദമായിരുന്നു. ആ വാദം താൽക്കാലികമായി അതിന്റെ നിയമവശങ്ങൾ പരിശോധിച്ച് CAT അംഗീകരിച്ചിരിക്കുന്ന ഒരു ഇന്ററിം സ്റ്റേ സർക്കാർ നടപടിക്ക് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നടത്തുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഒരാഴ്ചക്കകം സർക്കാരും ഗവർണറും മറുപടി നൽകിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തുടർവാദങ്ങൾ നടക്കുക. അജിംസ്.
ശരി മുസ്തഫ.